നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തേനിന്റെ ഗുണങ്ങളാണ്. ആയുർവേദത്തിൽ തേനിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. ആയുർവേദത്തിൽ തേൻ ഒരുപാട് മരുന്നുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറെ മരുന്നുകളുടെ കൂടെ മരുന്നിന്റെ പ്രോപ്പർട്ടി കൂട്ടാനും വേണ്ടിയിട്ട് തേൻ ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. വിഷബാധയിൽ തേൻ ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹിക്കപ്സ്, വിള്ളൽ വരുന്നത്, സൗണ്ടിന് വിള്ളലൊക്കെ വരുന്ന കണ്ടീഷനിലൊക്കെ തേൻ ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. രക്തസ്രാവം അവസ്ഥയിൽ തേൻ ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. പ്രമേഹത്തിൽ തേൻ ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ പ്രമേഹ രോഗികൾക്ക് തേൻ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ആയുർവേദ പ്രകാരം തേൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മൂത്രാശയ രോഗങ്ങൾക്ക് തേൻ ഉപയോഗിക്കാം. ത്വക്ക് രോഗങ്ങൾക്ക്, കൃമിയുടെ അസുഖത്തിന്, ഛർദി, അതുപോലെ തന്നെ ശ്വാസമുട്ടലിന്, വിട്ടുമാറാത്ത ശ്വാസ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ തേൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചുമ, ജലദോഷം കണ്ടീഷനിലും തേൻ ഉപയോഗിക്കാം. വയറിളക്കത്തിന്റെ സമയത്ത് തേൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചിലപ്പോഴൊക്കെ വയറിളകുന്ന സമയത്തൊക്കെ തേന് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ തേനിന് മുറിവിനെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ മുറിവ് ഉണക്കാനുള്ള കഴിവും തേനിനുണ്ട്. തേന് സാധാരണ വാതത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ വാതമുള്ള അസുഖത്തിലൊക്കെ തേന് കുടിച്ചു കഴിഞ്ഞാൽ വാതം കൂടും. തേനിന് മധുരവും കഷായവും കൂടിയ ഒരു രസമാണ്. അതുപോലെ തന്നെ ഭയങ്കര രൂക്ഷമായിട്ടുള്ള ഒരു സാധനമാണ് തേന്. ക്രിസ്റ്റലൈസ് ചെയ്ത്, അതായത് കട്ടിയാക്കിയ തേനിനെ കുറിച്ചിട്ട് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അതിന് തേനിന്റെ അതേ പ്രോപ്പർട്ടി ആണെന്നാണ് ആയുർവേദം പറയുന്നത്. അതായത് തേൻ ഉപയോഗിക്കുന്നത് കാരണം മരണം സംഭവിക്കുമെന്ന് പറഞ്ഞ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് ആയുർവേദം പറയുന്നത്. അപ്പൊ അതിലൊന്നാണ് തേന് ചൂടാക്കി കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഭയങ്കര ചൂട്, അതായത് ശരീരത്തിനൊക്കെ ഭയങ്കര ചൂട് അനുഭവപ്പെടുന്ന ആളുകൾ തേൻ കഴിക്കാൻ പാടില്ല. ചൂടുള്ള ക്ലൈമറ്റില് തേൻ കുടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചൂടുള്ള രാജ്യങ്ങളിൽ തേന് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചൂടുള്ള ഭക്ഷണത്തിൽ തേനൊഴിച്ച് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ആയുർവേദത്തില് രണ്ട് ചികിത്സാ രീതിയിൽ തേന് ചൂട് വസ്തുക്കളുടെ കൂടെ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ ഛർദ്ദിപ്പിക്കാനുള്ള ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, വമനം എന്ന് പറയുന്നത്. അതിൽ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് കുടിക്കാൻ കൊടുക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അതുപോലെ തന്നെ ബസ്തി ചെയ്യുന്ന സമയത്ത് ചൂടുള്ള ദ്രവ്യങ്ങളുടെ കൂടെ ഈ തേന് ആഡ് ചെയ്തിട്ട് ഉള്ളിലേക്ക് കൊടുക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അപ്പൊ ഇതിൽ രണ്ടിലും ഉപയോഗിക്കാം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ രണ്ടിലും ദഹിക്കുന്നതിന് മുന്നേ തന്നെ പുറത്തേക്ക് ഈ തേനിനെ അല്ലെങ്കിൽ സർവ്വ വസ്തുക്കളും പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം.